എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്യാംകുമാർ അടക്കമുള്ള ഇന്നിവിടെ എൻ്റെ മുളവുകാട് കരയിലെ ഒരുപാട് കനവിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തകർ ഇന്നിവിടെ ഒരു നമുക്കറിയാം, അഥർവ് എന്ന ആ ഒരു കൊച്ചിന് വേണ്ടിയിട്ട് അതെൻ്റെ നാട്ടുകാരിയാണ്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുട്ടിയെ ചെറായിയിൽ കെട്ടിച്ചിരിക്കുകയാണ്. അവിടെ വെച്ചാണ് ഈ കൊച്ചിൻ്റെ ഈ സുഖമില്ലാതെ വന്നതിൻ്റെ അവസ്ഥയിൽ ഒരു അപൂർവ രോഗമാണ് ആ കുട്ടിക്ക് ഉണ്ടായത്. 15 കോടിയിൽ പരം രൂപ ആ കുട്ടിയുടെ ചികിത്സക്കായി വരും എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടുകാർ ഇതേപോലുള്ള ഒരുപാട് ഇതേപോലുള്ള ചികിത്സാ സഹായങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ് നമ്മുടെ നാട്ടുകാർ. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഗൾഫിൽ ഒരു വധശിക്ഷയ്ക്ക് വിധേയയായ ഒരു വ്യക്തിയെ നമുക്കറിയാം, അന്ന് കോടികളാണ് അതിനെ നിസ്സാര ദിവസം കൊണ്ട് നമുക്ക് പിരിച്ചെടുക്കുകയും ആ വധശിക്ഷയിൽ നിന്നും മുക്തരാക്കുകയും ചെയ്ത നമ്മുടെ കൈകോർത്ത നാടാണ് നമ്മുടെ ഈ നാട്. ഒരുപാട് ഇതേപോലുള്ള നമുക്കറിയാം, മുളകുപാടാണെങ്കിൽ പോലും വൃക്ക സംബന്ധമായിട്ടും ക്യാൻസർ രോഗം കൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരെ നമ്മൾ ഇതേപോലെ സഹായിച്ചിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ കുഞ്ഞിനെ നമ്മളെ ഈ ഇതിലെ പോകുന്ന നമ്മളെ സംബന്ധിച്ച് ഒരു വ്യക്തി സഹായിച്ചാൽ നിസാര കാശേ നമുക്ക് സഹായം പോകുന്നുള്ളൂ. പക്ഷേ ആ കുടുംബത്തിന് കിട്ടുന്നത് വലിയ ഒരു ആശ്വാസവും ഒരു ജീവനുമാണ്. അത് നമ്മൾ ആ രീതിയിൽ ഇതിനെ കാണുക. നിങ്ങളുടെ മുമ്പിൽ ഇന്നിവിടെ പാട്ട് ഇവിടെ പാടുകയും നമ്മളുടെ കനവിന്റെ പ്രവർത്തകരും മറ്റു നാട്ടുകാരും ഒക്കെ കൂടി നിങ്ങളുടെ മുമ്പിൽ ആ ബക്കറ്റായി വരുമ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന സഹായം ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതൊരു ദൈവ അനുഗ്രഹമായി നിങ്ങൾ.
അത് മാറും. നാളെ നമ്മളിലായിരിക്കാണ് എന്താണ് സംഭവിക്കാൻ പോണേന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പരസ്പരം സഹായിച്ചാൽ അതെന്നും നമുക്ക് അതൊരു ഗുണമായി, അത് നമുക്കൊരു തുണയായി ഉണ്ടാകും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഇവർ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അകമഴിഞ്ഞ് ഒന്ന് സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയ ഈ ഭാരവാഹികൾ എല്ലാവരെയും, നമ്മുടെ കൃഷാദടക്കമുള്ള ഇവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.